പ്രകൃതിയുടെ ഏറ്റവും വിചിത്രമായ കാഴ്ചകളിലൊന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പോളണ്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഏകദേശം നാനൂറോളം മരങ്ങൾ എല്ലാം ഒരേ ദിശയിലേക്ക് വളഞ്ഞു നിൽക്കുന്ന അദ്ഭുത പ്രതിഭാസം. എന്തുകൊണ്ടാണിതിങ്ങനെയെന്ന് ആർക്കുമറിയില്ല. അതാണ് ക്രൂക്കഡ് ഫോറസ്റ്റ് അഥവാ വക്രവൃക്ഷവനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ഈ മരങ്ങൾ നട്ടുപിടിപ്പിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഏഴ് മുതൽ പത്തു വർഷമൊക്കെയായപ്പോൾ ഈ മരങ്ങളുടെയെല്ലാം അടിഭാഗത്ത് തൊണ്ണൂറ് ഡിഗ്രി വളവ് സംഭവിച്ചു. എല്ലാ മരങ്ങളും വടക്ക് ദിശയിലേക്ക് വളഞ്ഞിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ മൂന്ന് പ്രധാന സിദ്ധാന്തങ്ങളാണുള്ളത്. ചിലർ പറയുന്നു, ഫർണിച്ചർ ഉണ്ടാക്കാനോ കപ്പൽ നിർമ്മാണത്തിനോ വേണ്ടി മനുഷ്യൻ മനഃപൂർവ്വം ഇവ വളച്ചതാണെന്ന്. രണ്ടാമത്തെ സിദ്ധാന്തമെന്തെന്നാൽ, കനത്ത മഞ്ഞുപാളി ഇവയെ ചുരുങ്ങിയ പ്രായത്തിൽ അമർത്തിയതുകൊണ്ടാണ് ഇങ്ങനെ മരങ്ങൾ വളഞ്ഞതെന്ന്. മൂന്നാമത്തേതാകട്ടെ ഗുരുത്വാകർഷണ അനോമലി അഥവാ മണ്ണിലെ പ്രത്യേക സ്വഭാവം കാരണമാണ് ഇവയിങ്ങനെ വളഞ്ഞതെന്നാണ് ഇവരുടെ വാദം. ഇന്ന് ഈ വനം ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുന്നു. ഗ്രിഫിനോ എന്ന ചെറിയ പട്ടണത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ, ഈ വളഞ്ഞ ഭാഗത്തിനു മുകളിൽ എല്ലാ മരങ്ങളും നേരെ വളർന്നു നിൽപ്പുണ്ട്. അതായത് ആദ്യത്തെ മൂന്നോ നാലോ അടി മാത്രമാണ് വളഞ്ഞിരിക്കുന്നത്. അതിനുശേഷമുള്ള ഭാഗം സാധാരണ മരങ്ങൾ പോലെ മുകളിലേക്ക് നേരെ വളർന്നു നിൽക്കുന്നു. സുഹൃത്തുക്കളെ, പ്രകൃതി നമുക്കിപ്പോഴും എത്രയോ ചോദ്യങ്ങളാണ് നൽകുന്നത്. വക്രവൃക്ഷണം അതിനൊരു തെളിവാണ്. ഇതിന്റെ ഈ രഹസ്യം കണ്ടുപിടിക്കാനായി ശാസ്ത്രജ്ഞരിന്നും ഗവേഷണങ്ങൾ തുടരുകയാണ്. പക്ഷേ നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? മനുഷ്യനിർമ്മിതമാണോ അതോ പ്രകൃതിയുടെ കളിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയൂ.